ഒന്നര വർഷം പിന്നിട്ട ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ അഴിച്ചുപണിക്ക് ആക്കം കൂട്ടുന്നതാണ് വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന. ആഭ്യന്തര കലഹം രൂക്ഷമായ സംസ്ഥാന കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇത് കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കും. മന്ത്രിസഭയുടെ ആദ്യഘട്ടത്തിൽ രമേശ് ചെന്നിത്തല മന്ത്രിസഭയിലെത്തുമെന്ന് സൂചനയുണ്ടായിരുന്നെങ്കിലും ഇത് നടപ്പിലായില്ല. പുനഃസംഘടനാ ചർച്ചകൾ സജീവമായ സാഹചര്യത്തിൽ വീണ്ടും രമേശ് ചെന്നിത്തലയുടെ മന്ത്രിസഭാ പ്രവേശനം ചർച്ചയാവുന്നത് UDF കേന്ദ്രങ്ങൾ ഏറെ ശ്രദ്ധയോടെയാണ് വീക്ഷിക്കുന്നത്. രമേശ് ചെന്നിത്തല ഉപമുഖ്യമന്ത്രിയാവണമെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ അഭിപ്രായപ്പെട്ടത്. ഇതോടെ കോൺഗ്രസിലെ പ്രശ്നങ്ങൾ അവസാനിക്കുമെന്നും വെള്ളാപ്പള്ളി കണക്കുകൂട്ടുന്നു.
ജനങ്ങൾ ആഗ്രഹിച്ചത് ഏതായാലും എന്താണ്, UDF ഭരണത്തിൽ വരണമെന്നാണ്. അത് നേരിയ ഭൂരിപക്ഷത്തിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ആ നിലനിൽക്കുന്ന നേരിയ ഭൂരിപക്ഷം നിലനിർത്തി ഭരണം സുഖകരമായി ഇനി 5 കൊല്ലം കൊണ്ട് അവസാനിപ്പിക്കണമെങ്കിൽ രമേശ് ചെന്നിത്തല കൂടി മന്ത്രിസഭയിൽ ചേരണം. ആ മന്ത്രിസഭയിൽ ഉപമുഖ്യമന്ത്രി ആയിട്ട് അദ്ദേഹം ചേരണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
മന്ത്രിസഭയിൽ അഴിച്ചുപണിയുണ്ടായാൽ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിലും പുതിയ സമവാക്യങ്ങൾ രൂപപ്പെടേണ്ടി വരും. ചെന്നിത്തല മന്ത്രിസഭയിൽ എത്തുന്നതിനോട് ഐ ഗ്രൂപ്പിലെ ഒരു വിഭാഗം നേതാക്കൾ യോജിക്കുന്നില്ല. പാർട്ടിയിലെ മേധാവിത്വം നഷ്ടപ്പെടുത്തിയുള്ള നീക്കം ആത്മഹത്യാപരമാണെന്നാണ് ഇവർ കണക്കുകൂട്ടുന്നത്. അതേസമയം സർക്കാരും പാർട്ടിയും തമ്മിലുള്ള ഭിന്നത രൂക്ഷമായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ചെന്നിത്തല മന്ത്രിസഭയിൽ രണ്ടാമനാവണമെന്നും അഭിപ്രായമുയരുന്നു. SNDPക്ക് പുറമെ NSSും ക്രൈസ്തവ സഭകളും ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കും എന്നതും നിർണായകമാണ്. നിലവിലെ സാഹചര്യത്തിൽ മതസാമുദായിക നേതാക്കളുടെ അഭിപ്രായത്തോട് പ്രതികരിക്കാതിരിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിനാവില്ല. UDF ഘടകകക്ഷികളുടെ നിലപാടുകളും നിർണായകമാണ്. Indiavision, Thiruvananthapuram.